ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എലക്ഷൻ എടുത്ത സമയത്ത് സ്വാഭാവികമായും മറുകണ്ടം ചാടലുകൾ ഉണ്ടാകും. അത് നമ്മൾ കാലങ്ങളായി കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വസ്തുത തന്നെയാണ്. ഒരു പക്ഷേ നിൽക്കുന്ന പാർട്ടിയിൽ വേണ്ടത്ര രൂപത്തിൽ നമ്മളെ അംഗീകരിക്കാതെ വരുമ്പോൾ, അതല്ലെങ്കിൽ ആശയങ്ങളും ആദർശങ്ങളും നിലപാടുകളും ചില പാർട്ടി രീതികളുമായി ഒത്തുപോകാൻ തയ്യാറാകാതെ വരുമ്പോൾ തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്നോ അതല്ലെങ്കിൽ തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നോ ഒക്കെ തോന്നുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഇപ്പോൾ അതൃപ്തി പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി എ ഐ സി സി വക്താവായ ക്ഷമ മുഹമ്മദ് അക്ഷമയായിട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ പ്രാതിനിധ്യം കുറവായതിനെതിരെയാണ് ക്ഷമ അതൃപ്തി പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നില്ല എന്നത് പരാതി തന്നെയാണ്. ഇത് പാർട്ടി മനസ്സിലാക്കണമെന്നും ക്ഷമ പറഞ്ഞു. സംവരണ സീറ്റായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസിനെയും തഴയുമായിരുന്നു എന്നാണ് ക്ഷമ കുറ്റപ്പെടുത്തിയത്. കേരളത്തിലെ അൻപത്തിയൊന്ന് ശതമാനം സ്ത്രീകളാണ്. തൊണ്ണൂറ്റിയാറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ അൻപത് ശതമാനം മുഖ്യമന്ത്രിമാർ സ്ത്രീകളായിരിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സ്ത്രീകൾ സദസ്സിൽ മാത്രം ഇരിക്കാതെ വേദിയിലേക്ക് വരണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ നേതാക്കൾ രാഹുൽ ഗാന്ധി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകണം, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്നാണ് ക്ഷമ പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. എന്നാൽ വനിതാ ബില്ല് പാസ്സായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി മാത്രമാണുള്ളത്. അതാണ് ഏറ്റവും സങ്കടം. അത് പരാതിയല്ല, അപേക്ഷയാണ്. സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതാ പ്രാതിനിധ്യം വേണമെന്നവർ അരക്കിട്ടുറപ്പിച്ചു. സ്ത്രീകളുടെ വോട്ട് ഇപ്പോൾ മറ്റു പാർട്ടികൾക്കാണ് പോകുന്നത്. അത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ വനിതാ സ്ഥാനാർത്ഥികൾ തന്നെ വേണം. തോൽക്കുന്ന സീറ്റല്ല കൊടുക്കേണ്ടതെന്നും ക്ഷമ പറഞ്ഞു. വടകരയിൽ തന്നെ പരിഗണിക്കണമായിരുന്നെന്ന് ക്ഷമ പറഞ്ഞു. കാരണം വടകര ക്ഷമ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സീറ്റായിരുന്നു. മലബാറിലും ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരുണ്ടായിരുന്നു. വടകരയിൽ ഷാഫിയെ കൊണ്ടുവന്നാൽ പാലക്കാട് പരിക്ക് പറ്റുമെന്ന് ക്ഷമ മുഹമ്മദ് ഓർമ്മിപ്പിച്ചു. പാർട്ടി പരിപാടികളിൽ സ്റ്റേജിൽ പോലും സ്ത്രീകളെ ഇരുത്തുന്നില്ല. സ്ത്രീകൾക്ക് എപ്പോഴും നൽകുന്നത് തോൽക്കുന്ന സീറ്റാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അവഗണനയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അവർ. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെയാണ് മറ്റൊരു വനിതാ നേതാവും നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് പരസ്യമായി തന്നെ. തന്നെ ബി ജെ പിയിൽ എത്തിച്ചത് കോൺഗ്രസിൽ നേരിട്ട അവഗണന കാരണമാണെന്നും മനമടുത്തിട്ടാണ് പാർട്ടി വിട്ടതെന്നും പത്മജ തുറന്നടിച്ചിരുന്നു. തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പലതവണ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്നും പത്മജ തുറന്നു പറഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ക്ഷമ മുഹമ്മദ് ബി ജെ പിയിലേക്ക് തന്നെയുള്ള കാല് ചവിട്ടലിന് വേണ്ടിയുള്ള ആദ്യ പടിയാണോ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ പ്രതികരണം? കാരണം രാഹുൽ ഗാന്ധിക്കെതിരെയല്ല, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ.
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പറയുന്നതിനനുസരിച്ചാണല്ലേ പാർട്ടി മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെയാണ് ക്ഷമ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആകുലതകൾ. എന്തുകൊണ്ട് സ്ത്രീകളെ പരിഗണിക്കുന്നില്ല? വടകരയിൽ തനിക്ക് ലഭിക്കേണ്ടുന്ന സീറ്റ് എന്തുകൊണ്ട് തനിക്ക് തന്നില്ല? ഇതൊക്കെയാണ് ക്ഷമയുടെ ആരോപണം.
ഷമാ മുഹമ്മദ് എന്ന കോൺഗ്രസ് നേതാവിനെ കേരളത്തിൽ ടെലിവിഷൻ ചർച്ചകൾ കാണുന്ന ആർക്കും അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം ടെലിവിഷൻ ചർച്ചകളിൽ തന്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് ഷമാ മുഹമ്മദ് എന്ന് പറയാം. ആ വ്യക്തിമുദ്ര നല്ല മുദ്രയാണോ അതോ ചീത്ത മുദ്രയാണോ എന്നത് വേറെ പരിശോധിക്കേണ്ട കാര്യമാണ്.
അത് രണ്ടാമത്
എന്തായാലും ഷമാ മുഹമ്മദിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ, ഷമാ മുഹമ്മദിന്റെ ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളെ കുറിച്ച്, ആ പങ്കാളിത്തത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ പലയിടങ്ങളിലും നമ്മൾ വായിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാതെ സംസാരിക്കുക, മറ്റ് സഹ പാനലിസ്റ്റുകളുടെ സമയത്തിൽ കടന്നു കയറി ആക്രമണം നടത്തുക, അറിയാത്ത മലയാള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മലയാള ഭാഷയെ വികലമാക്കിക്കൊണ്ട് അടുത്തിരിക്കുന്ന ആളുകളെ പോലും അപമാനിക്കുക, രാഷ്ട്രത്തെയും, അതായത് ഈ അന്ധമായ ബി ജെ പി വിരോധം മൂത്തിട്ട് രാഷ്ട്രത്തെ പോലും പല ഘട്ടങ്ങളിലും രാഷ്ട്രത്തെയും സൈനികരെയും പൂർവ്വ സൈനികരെയും ഒക്കെ ഷമാ മുഹമ്മദ് ടെലിവിഷൻ ചർച്ചകളിൽ അപമാനിച്ച സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്
ഈ ഷമാ മുഹമ്മദ് നരേന്ദ്രമോദിയോടും അമിത്ഷായോടും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥിനോടും ഒക്കെ വലിയ എതിർപ്പാണ്, അന്ധമായ ബി ജെ പി വിരുദ്ധതയാണ്. ഇതാണ് ഇവരെ കോൺഗ്രസിൽ പിടിച്ചു നിർത്തുന്നത്. ഷമാ മുഹമ്മദിനെ മറ്റു ചില ഇറ്റാലിയൻ കണക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കേന്ദ്ര നേതൃത്വവുമായി നല്ല ബന്ധത്തിലാണ്. കേന്ദ്ര നേതൃത്വം സത്യത്തിൽ സംസ്ഥാനത്തേക്ക് കെട്ടിയിറക്കിയ ഒരു നേതാവ് കൂടിയാണ് ഷമാ മുഹമ്മദ് എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും ഷമാ മുഹമ്മദിന്റെ ഇന്നത്തെ പ്രസ്താവന ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് പാർട്ടി സ്ത്രീകൾക്ക് ഒരു പരിഗണനയും നൽകാത്ത പാർട്ടിയാണ് എന്ന് അവർ പറഞ്ഞു വച്ചിരിക്കുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധി എപ്പോഴും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അതുപോലെ തന്നെ സ്ത്രീകളെ തുല്യമായി പരിഗണ പരിഗണിക്കേണ്ടതിനെ കുറിച്ചുമൊക്കെ പറഞ്ഞു നടക്കുമെങ്കിലും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരുമ്പോൾ അതിൽ ഇതൊന്നും കാണുന്നില്ല എന്നാണ് ഷമാ മുഹമ്മദിന്റെ പരാതി. അതായത് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യമാണ് ഷമാ മുഹമ്മദ് പറഞ്ഞു വയ്ക്കുന്നത്. ഈ പട്ടികയിൽ സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല. തന്നെ കൂടി പരിഗണിച്ചിരുന്നുവെങ്കിൽ ആ പ്രാതിനിധ്യം പൂർണ്ണമാവുമായിരുന്നു. രമ്യ ഹരിദാസിന് പോലും സീറ്റ് കിട്ടിയത് അത് സംവരണ മണ്ഡലം ആയതുകൊണ്ടാണ്. ഇനി വടകരയിൽ ഒഴിവ് വന്ന സീറ്റിലേക്ക് തന്നെ പരിഗണിക്കാമായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ധാരാളം കിട്ടാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരുന്നു താൻ. ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുചെന്ന് മത്സരിപ്പിക്കുന്നത് പാലക്കാട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെയാണ് ഷമാ മുഹമ്മദ് ഈ സ്ഥാനാർത്ഥി പട്ടികയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായ, വളരെ രൂക്ഷമായ പ്രതികരണമാണ്, അഭിപ്രായ പ്രകടനമാണ് ഷമാ മുഹമ്മദ് നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന പത്മജ വേണുഗോപാലിന്റെ പ്രതികരണത്തെക്കാൾ കൂടുതൽ രൂക്ഷത ഈ ഷമാ മുഹമ്മദിന്റെ ഇന്നത്തെ പ്രസ്താവനയിലുണ്ട്. അതായത് സ്ത്രീകൾക്ക് അവസരം നൽകുന്നില്ല, സ്ത്രീകളെ സ്റ്റേജിൽ പോലും ഇരുത്തുന്നില്ല, സ്ത്രീകൾക്ക് എപ്പോഴും തോൽക്കാൻ സാധ്യതയുള്ള സീറ്റ് നൽകുന്നു.
സീറ്റാണ്
ഇങ്ങനെ ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമെതിരെ ഷമാ മുഹമ്മദ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന സമൂഹ മാധ്യമങ്ങളിലെ ചിലർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഷമാ മുഹമ്മദും ബി ജെ പിയിലേക്കാണോ എന്ന്.
ബി ജെ പിയിലേക്കാണോ?
കാരണം നേതാക്കൾ പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസിലെ നേതാക്കളെല്ലാം വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഏത് നേതാവ് എപ്പോൾ ബി ജെ പിയിലേക്ക് പോകും എന്ന് അവർ വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിൽ അരുണാചൽ പ്രദേശിൽ ഇന്നലെയുണ്ടായ സംഭവം നമ്മൾ ഓർക്കുന്നുണ്ട്. മൂന്ന് എം എൽ എമാരാണ് അരുണാചൽ പ്രദേശിൽ നിന്നും രാജിവെച്ച്, കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് എം എൽ എ സ്ഥാനവും രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്നത്. ഇതിന്റെ മനോവിഷമത്തിൽ ഇത് സഹിക്കവയ്യാതെ ഈ എം എൽ എമാരുടെ പോക്ക് തടയാൻ കഴിയാത്തത് തന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പി സി സി പ്രസിഡന്റും രാജിവെച്ചിരിക്കുന്നു. P C C president Nabam ടുക്കിയും ഇന്ന് രാജിവെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കേരളത്തിൽ കെ സി വേണുഗോപാൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് ഈ ആളുകളെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു പാക്കേജിന്റെ ഭാഗമായിട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് കെ സി വേണുഗോപാൽ പരാതിപ്പെടുന്നുണ്ട്. എന്തായാലും ആര് ആക്ഷൻ എടുത്താലും
ആര് ആക്ഷൻ എടുത്താലും ആര് പരാതിപ്പെട്ടാലും ശരി, വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച ആശങ്കയുള്ളവരും രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് താല്പര്യമുള്ളവരും ആക്റ്റീവായി രംഗത്ത് നിൽക്കും. അവരെ ചേർന്ന് നിൽക്കേണ്ടുന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. തന്നെയുമല്ല, ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ ആരോപണങ്ങളുമായി പത്മജ വേണുഗോപാൽ കഴിഞ്ഞ രണ്ടു ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. കോൺഗ്രസിൽ നിന്നും നേരിട്ട അവഗണനയാണ് പാർട്ടി വിടുന്നതിലേക്ക് എത്തിയത് എന്ന് പത്മജ പ്രതികരിച്ചു. കോൺഗ്രസിൽ നിന്ന് ഇനിയും നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്നും മൂന്ന് കൊല്ലം മുമ്പാണ് ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്നും അവർ പറഞ്ഞു. ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. തീരുമാനമെടുക്കും മുന്നേ ഒരുപാട് തവണ കെ സി വേണുഗോപാലിനെ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. ഇലക്ഷന് വേണ്ടി പലരുടെയും അടുത്തു നിന്നും കോൺഗ്രസ് നേതാക്കൾ പണം വാങ്ങിയെന്നും പത്മജ ആരോപിച്ചു. പ്രിയങ്കയുടെ പരിപാടിക്കായി എന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പറ്റിച്ചു. അൻപത് ലക്ഷമാണ് ചോദിച്ചത്, ഇരുപത്തിരണ്ട് ലക്ഷം ഞാൻ നൽകി. അന്ന് പ്രിയങ്കയ്ക്കൊപ്പം വാഹന പര്യടനത്തിൽ കയറേണ്ടെന്ന് കയറേ കയറേണ്ടതെന്ന് ചോദിച്ച സമയത്ത് ഡി സി സി പ്രസിഡന്റ് ചൂടായി. പ്രവർത്തന സ്വാതന്ത്ര്യം മാത്രമാണ് ബി ജെ പിയോട് താൻ ആവശ്യപ്പെട്ടത്. സീറ്റ് വാഗ്ദാനമൊന്നും ബി ജെ പി നൽകിയിട്ടില്ല. പാർട്ടി ആവശ്യപ്പെട്ടാൽ കെ മുരളീധരനെതിരെ പ്രചാരണത്തിനിറങ്ങും. ഇനി കോൺഗ്രസിലേക്ക് ഇനിയൊരു തിരിച്ചു പോക്കില്ല. ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിൽ നിന്നും നേരിട്ടു. ആരും സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല. കെ പി സി സി പ്രസിഡന്റിന് മുന്നിൽ ഒരു ദിവസം പൊട്ടിക്കരയേണ്ടി വന്നിട്ടുണ്ട്. അത്രയേറെ പരി അവഗണനകൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും ഇനിയും കൊഴിഞ്ഞു പോക്കുണ്ടാകുമെന്ന് ഉറപ്പാണെന്നും അവർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. നേരത്തെ കോൺഗ്രസ് നേതാവും സഹോദരനുമായ കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച പത്മജ രംഗത്ത് വന്നിരുന്നു. അനിയനായിരുന്നെങ്കിൽ അടി കൊടുക്കുമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ അന്ന് പ്രതികരിച്ചു. ബി ജെ പി അംഗത്വം എടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ഈ പരാമർശം. തന്റെ ആരോഗ്യം പ്രശ്നമടക്കം ചേട്ടൻ അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിനു വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം, കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ വ്യക്തമാക്കി. എത്രയോ പേർ കോൺഗ്രസിൽ നിന്ന് പാർട്ടി വിട്ടുപോയി, അച്ഛൻ വരെ പോയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച നേതാക്കളെ കുറിച്ച് കൃത്യമായിട്ടറിയാം. പക്ഷെ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല.
സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ നിന്ന് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കെ പി സി സി അധ്യക്ഷന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞെന്നും പത്മജ പറഞ്ഞു. കെ കരുണാകരനെ പോലും ചില നേതാക്കൾ അപമാനിച്ചു. നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നിസ്സാരമായി എടുക്കുകയായിരുന്നു. തന്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കും. കരുണാകരന്റെ മകളല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ടി വിയിൽ ഇരുന്ന് നേതാവായ ആളാണ്. അയാൾ ജയിലിൽ കിടന്ന കഥയൊക്കെ അറിയാമെന്നും തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും പത്മജ വ്യക്തമാക്കി. ഇങ്ങനെ ഇത് പത്മജയുടെ വാക്കുകൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഷമാ മുഹമ്മദും ബി ജെ പിയിലേക്ക് തന്നെയുള്ള പോക്കാണോ എന്ന് തോന്നിപ്പോയി. നന്ദി.